അദ്ദേഹം വാക്ക് പാലിച്ചു. ഇവിടെ എത്തി അദ്ദേഹം ഒന്നര മാസം എന്ന് പറയുന്ന നാൽപ്പത്തി അഞ്ച് ദിവസം പൂർത്തിയാകും മുമ്പ് അദ്ദേഹം ഇവിടെ എത്തി. പക്ഷെ ഇതേ മോദി മണിപ്പൂർ എന്ന ഭാഗത്തേക്ക് പോകാൻ കാത്തിരുന്നത് എണ്ണൂറ്റി അറുപത്തിനാല് ദിവസമാണ്. ഒരു മെയ് മാസം മൂന്നാം തീയതിയാണ് അവിടെ വർഗീയ കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. ആ കലാപം പൊട്ടിപ്പുറപ്പെട്ടതിൻ്റെ രണ്ടാം നാളിൽ മണിപ്പൂരിൽ ഇംഫാലിൽ പോയ ഒരു കമ്മ്യൂണിസ്റ്റ് എം പി ആണെന്ന് ഞാൻ രണ്ടാം ദിവസം ഞാൻ പോയി അവിടെ. മെയ് അഞ്ചാം തീയതി അവിടെ പോയിരുന്നു ഞാൻ. എണ്ണൂറ്റി അറുപത്തിനാല് ദിവസം കഴിഞ്ഞിട്ടാണ് മോദി അവിടെ എത്തിയത്. മണിപ്പൂരിലെ അവസ്ഥ അപ്പോഴും ഇപ്പോഴും വളരെ വളരെ സ്ഫോടകാത്മകമാണ്. വംശീയ വൈരങ്ങൾക്ക് വളം വയ്ക്കുന്ന മോദി ഗവൺമെന്റിന് കീഴിൽ അവിടെ കുക്കി മെയ്ത്തി സംഘർഷം വ്യാപിച്ചു. രണ്ട് ഭാഗത്തും ബി ജെ പി ഉണ്ടായിരുന്നു, ആർ എസ് എസും ഉണ്ടായിരുന്നു. രണ്ടുപേരെയും തമ്മിലടിപ്പിച്ചു. എന്നിട്ട് മണിപ്പൂരിനെ ശാന്തമായി ജീവിച്ചു പോന്ന, സമാധാനത്തിൽ ജീവിച്ചു പോന്ന മണിപ്പൂരിനെ, സുന്ദരമായ മണിപ്പൂരിനെ ജീവിക്കാൻ കൊള്ളാത്ത മണ്ണാക്കി മാറ്റി ഈ മോദി ഗവൺമെന്റിൻ്റെ തന്ത്രങ്ങൾ. അവിടെ മോദി പോയത് സംഭവങ്ങളുടെ എല്ലാം എണ്ണൂറ്റി അറുപത്തി അഞ്ചാം ദിവസമായിരുന്നു. He waited for eight sixty four days അവിടെ ഒന്ന് പോകാൻ. ലോകം ചുറ്റുന്ന ഒരു വലിയ സഞ്ചാരിയാണ് അദ്ദേഹം, ഉലകം ചുറ്റും വാലിബാൻ. ഈ വാലിബാന് മണിപ്പൂരിലേക്ക് പോകാൻ ഇത്രയേറെ കാലം വേണ്ടി വന്നു. കാരണം അദ്ദേഹം ഇതുവരെ പറഞ്ഞിട്ടില്ല. അവിടെ പോയി അദ്ദേഹം ഒരു പ്രാവശ്യം പോയി, ഒറ്റ പ്രാവശ്യം അദ്ദേഹം ഇവിടെ വന്നത് പക്ഷേ ഒട്ടും വൈകാതെ വന്നു എന്ന കാര്യം ഞാൻ പറയുന്നത് വേറൊന്നുമല്ല, ഇവിടെ വരാം, അവിടെ പോകാൻ it is not so safe. മണിപ്പൂരിൽ പോകാൻ ഇത്രയും സുരക്ഷിതത്വമില്ല, അവിടെ പോകാൻ ഇത്രയും ഒരു ധൈര്യം കിട്ടില്ല അവിടെ പോകാൻ. ഇവിടെ വരാം മോദിക്ക്, ആർക്കും വരാം അവിടെ. അതിൻ്റെ അർത്ഥം എന്താണ്? ആ കത്തിൽ സി പി ഐക്ക് വേണ്ടി, എൽ ഡി എഫിന് വേണ്ടി ഞാൻ പറഞ്ഞു, ഈ സംസ്ഥാനം, ഈ പ്രബുദ്ധമായ കേരളം it's a safe place to live, a safe haven. ഇവിടെ വരാം, സ്വതന്ത്രമായി വരാം, ധൈര്യമായി വരാം, ശുദ്ധവായു കിട്ടും, ബോംബ് പൊട്ടില്ല, ആരും ചാടി വീഴില്ല. ആ ധൈര്യം കൊണ്ടുകൂടിയാകാം നരേന്ദ്രമോദി ഇത്രയും വേഗം ഇവിടെ എത്തിയത്. അദ്ദേഹം മനസ്സിൻ്റെ മനസ്സിലെങ്കിലും നന്ദി പറയണം കേരളത്തോടും ജനങ്ങളോടുമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു.